ഇടിഞ്ഞു വീണ മണ്ണിനടിയിൽ 4 ദിവസമായി കുടുങ്ങിക്കിടക്കുകയാണ് ഒരു മലയാളി. മണ്ണിടിച്ചിലിൽ ലോറിയടക്കം അകപ്പെട്ട മലയാളി ഡ്രൈവർ അർജുനെ നാലാം ദിവസവും കണ്ടെത്താനായിട്ടില്ല. കർണാടക ഷിരൂരിൽ ദേശീയപാതയിൽ വൻ മണ്ണിടിച്ചിലിൽ അപകടത്തിൽപ്പെട്ട മലയാളി ഡ്രൈവർ അർജുനെ കുറിച്ചാണ് നാലാം ദിവസവും കൃത്യമായ വിവരം ലഭിക്കാത്തത്. നിലവിൽ ശക്തമായ മഴയും തിരച്ചിലിന് തടസ്സമാകുന്നുണ്ട്. സമീപമുള്ള ഗംഗാവലി പുഴ കരകവിഞ്ഞൊഴുകുന്നതും അവസ്ഥ മോശമാക്കുന്നു. ഇന്ത്യൻ നേവിയും തിരച്ചിലിനായി ഉടൻ ഗംഗാവലിയിൽ ഇറങ്ങും. അതിഭീകരമായ ഒരു ദുരന്തം തന്നെയാണ് കർണാടകയിൽ സംഭവിച്ചത്. ഇതുവരെ 12 പേരുടെ മൃതദേഹങ്ങളാണ് കണ്ടെത്തിയത്. JCB ഉപയോഗിച്ചുള്ള മണ്ണ് മാറ്റലും നടക്കുന്നുണ്ട്. അമിതമായി മണ്ണ് മാറ്റിയാൽ വീണ്ടും മണ്ണിടിയുമോ എന്ന ആശങ്കയും നിലവിലുണ്ട്. കർണാടക മുഖ്യമന്ത്രിയടക്കം സംഭവത്തിൽ ഫലപ്രദമായ ഇടപെടൽ നടത്തിയിട്ടില്ല എന്ന ആക്ഷേപവും ശക്തമാണ്. നദിയുടെ ഒരു ഭാഗത്ത് മാത്രമാണ് തിരച്ചിൽ നടക്കുന്നതെന്നും അർജുൻ കുടുങ്ങിക്കിടക്കുന്നു എന്ന് കരുതുന്ന പ്രദേശത്ത് ഫലപ്രദമായ തിരച്ചിൽ ഇപ്പോഴും നടക്കുന്നില്ല എന്നും അർജുന്റെ കുടുംബവും ആരോപിക്കുന്നു. GPS സംവിധാനം വഴി പരിശോധിക്കുമ്പോൾ മണ്ണിനടിയിലാണ് ലോറിയുടെ ലൊക്കേഷൻ കാണിക്കുന്നത്. തടി കയറ്റി വരികയായിരുന്നു ലോറി. അർജുൻ മടങ്ങി വരുമെന്ന പ്രതീക്ഷയിലാണ് ഭാര്യയും കൈക്കുഞ്ഞും. AC ഉള്ള വാഹനമായതിനാൽ പൂർണ്ണമായും മൂടിയ നിലയിലുള്ള വാഹനമാണെന്നും അതിനാൽ തന്നെ അർജുൻ സുരക്ഷിതനായി ഉണ്ടാകുമെന്നുമാണ് വിലയിരുത്തൽ. പക്ഷേ 4 ദിവസമായിട്ടും GPS സംവിധാനം ഉണ്ടായിട്ടും എന്തുകൊണ്ട് ഇദ്ദേഹത്തെ ഇതുവരെയും രക്ഷപ്പെടുത്താനാവുന്നില്ല എന്നതാണ് ആശങ്കയുണ്ടാക്കുന്നത്. പലയാവർത്തി ബന്ധപ്പെട്ടപ്പോൾ ഫോൺ ഒരു തവണ റിങ് ചെയ്തു. നിലവിൽ അദ്ദേഹത്തിന്റെ ഫോൺ സ്വിച്ച്ഡ് ഓഫ് ആണ്. കോഴിക്കോട് സ്വദേശിയാണ് അർജുൻ. 16-ാം തീയതിയാണ് സംഭവം ഉണ്ടായത്. അന്ന് രാവിലെ 9 മണിക്കാണ് കർണാടക ഷിരൂരിൽ ദേശീയപാതയിൽ വൻ മണ്ണിടിച്ചിലുണ്ടാകുന്നത്. ഈ സമയത്ത് അർജുൻ വണ്ടിയിൽ ഉറങ്ങുകയായിരുന്നോ അതോ വണ്ടി അവിടെ വെച്ച് എവിടെയെങ്കിലും പോയതാണോ എന്നും അറിയില്ല. അന്ന് 11 മണിക്ക് ശേഷം അർജുന്റെ അമ്മ വിളിക്കുമ്പോൾ മൊബൈൽ ഫോൺ സ്വിച്ച് ഓഫ് ആണ്. സാധാരണ 11 മണിയോടെ അവിടെ നിന്ന് നാട്ടിലേക്ക് തിരിച്ചു വരുന്നതാണ് പതിവ്. അന്ന് പുലർച്ചെ 4 മണിക്ക് വിളിച്ചപ്പോഴും അങ്ങനെ തന്നെയാണ് അദ്ദേഹം പറഞ്ഞതും. സാധാരണഗതിയിൽ ലോറി എവിടെയാണെന്നറിയാൻ GPS പരിശോധിക്കാറുണ്ട്. അന്നും അങ്ങനെ ചെയ്തപ്പോഴാണ് മണ്ണിടിച്ചിലുണ്ടായ സ്ഥലത്താണ് ലോറി ഉള്ളതെന്ന് മനസ്സിലാക്കിയത്. അപ്പോൾ തന്നെ അഗോല പോലീസ് സ്റ്റേഷനിൽ പരാതിയും നൽകി. എന്നാൽ 3 ദിവസമായിട്ടും പരാതിയിൽ നടപടിയുണ്ടായില്ല. ഇപ്പോഴും മണ്ണിനടിയിലാണ് ലോറിയുടെ GPS location കാണിക്കുന്നത്. അപകടമുണ്ടായതിന് പിന്നാലെ 2 ദിവസമായി ഫോൺ സ്വിച്ച് ഓഫ് ആയിരുന്നു. എന്നാൽ ഇന്നലെ അർജുന്റെ ഭാര്യ വിളിച്ചപ്പോൾ ഫോൺ റിങ് ചെയ്തിരുന്നു. പക്ഷേ ഫോൺ എടുത്തില്ല. പിന്നെയും സ്വിച്ച് ഓഫ് ആണ് എന്നാണ് പറയുന്നത്. റോഡിലെ മണ്ണ് വശങ്ങളിലേക്ക് മാറ്റി ദേശീയപാതയിൽ ഗതാഗതം പുനഃസ്ഥാപിക്കാനുള്ള ശ്രമം മാത്രമാണ് ഇപ്പോഴും നടക്കുന്നത്. ഇതുവരെ മണ്ണ് മാറ്റി പരിശോധന നടത്തിയിട്ടില്ല. AC on ചെയ്ത ഫുൾ കവർ ചെയ്ത വണ്ടിയാണ്. അതുകൊണ്ട് തന്നെ മണ്ണ് ഉള്ളിലേക്ക് കയറിയിട്ടുണ്ടാവില്ല. അങ്ങനെയാണെങ്കിൽ അർജുനെ ജീവനോടെ രക്ഷിക്കാൻ കഴിയും. ഇടയ്ക്കിടെ ഫോൺ സ്വിച്ച് ഓൺ ആകുന്നതിലും പ്രതീക്ഷയുണ്ടെന്നാണ് ലോറി ഉടമയായ മനാഫ് പറയുന്നത്. അർജുനെ കണ്ടെത്താൻ ശ്രമിക്കുന്നുവെന്നും കർണാടക ഗതാഗത മന്ത്രിയുമായി ഇക്കാര്യം സംസാരിച്ചെന്നും അന്വേഷണത്തിന് കാസർഗോഡ് കളക്ടറെ ചുമതലപ്പെടുത്തിയെന്നും ഗതാഗത മന്ത്രി KB Ganesh Kumar വ്യക്തമാക്കി. കേരള സർക്കാരും കർണാടക സർക്കാരുമായി അടിയന്തര ഇടപെടലുകൾ നടത്തിയിട്ടുമുണ്ട്. പോലീസും ഫയർഫോഴ്സിനുമൊപ്പം ദേശീയ ദുരന്ത നിവാരണ സേനയും സംഭവസ്ഥലത്തുണ്ട്. രക്ഷാപ്രവർത്തനവും നടത്തുന്നുണ്ട്. എത്രയും പെട്ടെന്ന് അർജുനെ സുരക്ഷിതമായി കണ്ടെത്താൻ കഴിയുമെന്ന പ്രാർത്ഥനയിലാണ് കുടുംബം. അതുപോലെ തന്നെ അർജുനെ സുരക്ഷിതനായി തന്നെ എത്തിക്കാൻ, രക്ഷപ്പെടുത്താൻ സാധിക്കണേ എന്ന ആഗ്രഹത്തിലാണ് ഓരോ മലയാളികളും. News desk, Focus News TV.